അടിപൊളി സൂപ്പർ മസാലയായിരുന്നു. അതാണ് ഇങ്ങനെ തോണ്ടി തോണ്ടി തിന്നുന്നത്. അപ്പോൾ ഇത് എവിടെ നിന്നാന്നല്ലേ, ഇതൊരു പ്രൊമോഷൻ വീഡിയോ അല്ല കേട്ടോ. ഞാൻ പാർസൽ വാങ്ങിയപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ നിങ്ങൾക്കും കൂടി പരിചയപ്പെടുത്തി തരാമെന്ന് വെച്ചിട്ടെടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഞാൻ അവിടെ പോകുന്നത് രാത്രി ഒരു 7 മണിക്കാണ്. പോയപ്പോൾ അവിടെ റീഓപ്പൺ ആണ്. ഈത്തപ്പഴവും അതുപോലെ തന്നെ അമ്മായി ഉണ്ടാക്കിയതാണെന്ന് പ്രത്യേകം പറഞ്ഞിട്ടൊന്നുമില്ല, എന്നാലും ഒന്ന് പറയുന്ന അവരുണ്ടാക്കിയതാണ്. ഒരു നെയ്യപ്പം കൂടി കഴിച്ചു. മെനു ഒക്കെ നോക്കി ഇരുന്നപ്പോൾ ഈ വിൻഡോ വഴി ഇങ്ങനെ നോക്കി വായിൽ വെള്ളം ഇറക്കി നിൽക്കുന്ന മോളെ കണ്ടപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇപ്പം വേണ്ടുമ്മ പാർസൽ വാങ്ങിക്കും. പൊറാട്ടന്റെ അൽഫാമിന്റെ ഷവർമേന്റെ സ്മെല്ല് ഇട്ടിട്ട് ദുൽഖറിന്റെ കിളി പോയി കിടക്കുന്ന അവനൊറ്റ വാശിന് ഷവർമ എനിക്ക് എന്തായാലും ഇവിടുന്ന് തിന്നാൻ വേണമെന്ന്. അപ്പോൾ അവനൊരു ഒന്ന് ഓർഡർ ചെയ്ത് കൊടുത്തു. അവന് നല്ലോണം ഇഷ്ടമായിട്ട് ആ ഒരു എക്സ്പ്രഷനാണ് നിങ്ങൾ കാണുന്നത്. ഒരു ജ്യൂസും കൂടി കൊടുത്തിട്ട് ഞാനിങ്ങ് പുറത്തേക്ക് ഇറങ്ങി. ഇവിടെ ഫ്രഷ് ജ്യൂസും അവൈലബിൾ ആണ്. അപ്പോൾ പുറത്തുനിന്ന് ഇതിന്റെ എല്ലാം വായി നോക്കി അകത്തേക്ക് കയറുമ്പോൾ ദാ ദുൽഖർ ഫുഡും കഴിച്ച് ജ്യൂസ് വരെ കുടിച്ചിട്ടാണ് റെഡിയായി ഇരിപ്പുണ്ട്. അപ്പോൾ അൽഫാം ഇങ്ങനെ പൊരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പെരിപ്പെരി അൽഫാമും അതുപോലെ തന്നെ കാന്താരി അൽഫാമും ഓർഡർ ചെയ്ത് പാർസൽ വാങ്ങുകയും ചെയ്ത്. അവിടെ നിന്ന് കഴിച്ചില്ല, കാരണം ഉമ്മയും അനിയന്റെ വൈഫും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് പോകാനുള്ള രീതിയിൽ വന്നതാണ്. അപ്പോൾ ഇതിന്റെ സ്മെല്ലൊക്കെ അടിച്ച് ടേസ്റ്റൊക്കെ അറിഞ്ഞപ്പോൾ അങ്ങനെ പാർസൽ വാങ്ങിയതാണ്, വീട്ടിൽ പോയി കഴിക്കാമല്ലോ. അപ്പോൾ കക്കാരങ്ങളെ പള്ളിയിൽ ഇന്ന് നേർച്ചയാണ് കേട്ടോ. എന്ന് വെച്ചാൽ ചീറിന് കൊടുക്കുന്ന ദിവസമാണ്, അതിന്റെ ക്യൂ ആണ് കാണുന്നത്. അപ്പോൾ വരുമ്പോൾ ഏകദേശം 10 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ വന്ന പാടന്നെ പറഞ്ഞൊന്നും കഴിച്ചില്ല, കയ്യും കഴുകി ഇതെല്ലാം എടുത്ത് പുറത്ത് വെച്ചു. എല്ലാവർക്കും ഒരുമിച്ച് കഴിക്കാമല്ലോ, അതാണ് കേട്ടോ ഈ ട്രേലെല്ലാം ആക്കിയിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ പെരിപ്പെരിന്റെ ഈ കാന്താരിന്റെ ഈ മേലെ തേച്ചിട്ടുള്ള മസാല നല്ല ടേസ്റ്റായിരുന്നു. തോണ്ടി തിന്നുമ്പോൾ പിള്ളേർ ഇപ്പുറത്തുനിന്ന് കലമ്പുന്നുണ്ട്, തോണ്ടി തിന്നല്ല നമുക്കും വേണമെന്നുള്ള രീതിയിൽ. അതിനിടയ്ക്ക് ദുൽഖർ അറിയുന്നുണ്ട് നാളെയും കൂടി പോവാൻ നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ വാരി തിന്നുമ്പോൾ ദാ എന്നെക്കാളും കൂടുതൽ പർദ്ദന്റെ കൈയാണ് തിന്നുന്നതെന്ന് മനസ്സിലാക്കിയപ്പോൾ പർദ്ദയൊക്കെ കഴിച്ച് നല്ല അടിപൊളി സമാധാനത്തിൽ തിന്നാൽ അങ്ങനെ പേരി പേരിന്റെ മസാലയും കൂടി തോണ്ടി എടുത്തിട്ട് തിന്ന് നമ്മ ടേസ്റ്റ് നോക്കിയിട്ട് ഇവരെല്ലാം നോക്കിയാൽ മതി. ഈ വീഡിയോ എടുക്കുമ്പോൾ അങ്ങനെ ഒരു ഗുണമുണ്ട്, എല്ലാ നല്ല സാധനങ്ങളും ഫസ്റ്റ് ടേസ്റ്റ് നോക്കാമല്ലോ. മക്കൾക്ക് വീഡിയോ എടുത്ത് ചെയ്യാനുള്ള ക്ഷമയൊന്നുമില്ല. അവരെ കയ്യോ ഇടക്ക് വന്നിട്ട് അവരും തോണ്ടി തിന്നുന്നുണ്ട്. ലാസ്റ്റ് അവസാനത്താ ചിക്കന്റെ അവസ്ഥ ഇങ്ങനെയായി. ഇവിടെ ഇറച്ചി തിന്നതിനേക്കാളും അടി ആ കൊട്ടിനാണ് കേട്ടോ. ആ കൊട്ട് വലിച്ച് പറിക്കാൻ ഇതാ ഇഫിയൊന്നും ഡ്രസ്സൊന്നും ചേഞ്ച് ചെയ്തിട്ടില്ല, അങ്ങനെ തന്നെ ഇരുന്ന് കഴിക്കാം. കടന്റെ പേര് ബാബാ കിങ് എന്നാണ്. നാറാത്താണ് കേട്ടോ. നാറാത്ത് ടൗൺ പള്ളിയുണ്ട്. അത് കൈനവാട് കണ്ണൂരിൽ നിന്ന് പോകുമ്പോൾ ഇടത് ഭാഗത്ത് മെയിൻ റോഡിൽ തന്നെയാണുള്ളത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യുക, പറ്റാവുന്നവർ പോയി കഴിക്കുക കേട്ടോ.